കട്ടപ്പന കല്ലുകുന്ന് എഡിഎസിന്റെ 27-ാം വാർഷികം നടന്നു. നഗരസഭാ കൗൺസിലർ ധന്യ അനിൽ ഉദ്ഘാടനം ചെയ്തു. കല്ലുകുന്ന് അങ്കണവാടിയിൽ വെച്ചാണ് എഡിഎസിന്റെ വാർഷികാഘോഷം സംഘടിപ്പിച്ചത്. എഡിഎസ് ചെയർപേഴ്സൺ മിനി രവി അധ്യക്ഷയായിരുന്നു. നഗരസഭാ കൗൺസിലർ ധന്യ അനിൽ ഉദ്ഘാടനം ചെയ്തു.
ഓരോ കുടുംബശ്രീകളും സംരംഭങ്ങളായിട്ട് ചേർന്നുകൊണ്ട് സ്വയം തൊഴിൽ ചെയ്യാൻ ഉതകുന്ന തരത്തിൽ സർക്കാർ ധാരാളം ഫണ്ടുകൾ കുടുംബശ്രീക്ക് നൽകുന്നതായിരിക്കും. അതിന് ചെറിയ ശതമാനമായിരിക്കും പലിശ ഉൾപ്പെടുത്തി.
ചടങ്ങിൽ സിഡിഎസ് 1-ന്റെ ചെയർപേഴ്സൺ രത്നമ്മ സുരേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. സെക്രട്ടറി ജോളി രാമകൃഷ്ണൻ റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. എസ്എസ്എൽസി, +2, ഡിഗ്രി പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. 70 വയസ്സ് കഴിഞ്ഞ അംഗങ്ങൾക്കും ആദരവ് ഒരുക്കിയിരുന്നു. വാർഷികത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും നടന്നു. പ്രസന്ന രാജേന്ദ്രൻ, രജി രവി, പ്രിയ സന്തോഷ്, രാധിക രാജൻ, ഭാനുമതി രാജൻ, ബീന ബിനു, ബിന്ദു സജി, ബീന ഷാജി തുടങ്ങിയവർ സംസാരിച്ചു.